ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു കുറുക്കിൻ്റെ റെസിപ്പിയാണ്. നുറുക്ക് ഗോതമ്പും നേന്ത്രപ്പഴവും ചേർത്തിട്ടാണ് ഈ കുറുക്ക് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ നേന്ത്രപ്പഴം ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു 5 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കിന് നേന്ത്രപ്പഴം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരിക്കും. പിന്നെ ഇതിലേക്ക് വേണ്ടത് നുറുക്ക് ഗോതമ്പാണ്. അത് നമ്മൾ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് നല്ലപോലെ അരച്ചെടുത്തിട്ട് അതിൻ്റെ ആ ഒരു സ്റ്റാർച്ചാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യണത്. അപ്പോൾ ആ സ്റ്റാർച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് നല്ല ലൂസായിട്ട് നമുക്ക് എങ്ങനെയാണ് കൺസിസ്റ്റൻസി വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ലൂസാക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ നമുക്ക് ആ ഒരു സ്റ്റാർച്ച് കിട്ടും. പിന്നെ നമ്മൾ നേന്ത്രപ്പഴം അതിൻ്റെ സീഡൊക്കെ കളഞ്ഞിട്ട് നമ്മളൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് സ്മാഷ് ചെയ്തെടുക്കുക. നല്ലപോലെ കുക്കായാൽ മാത്രമേ നമുക്കിങ്ങനെ നല്ലപോലെ സ്മാഷ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. എന്നിട്ട് അത് നമ്മളൊരു ഭാഗത്ത് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം എടുത്ത സ്റ്റാർച്ച് ഒന്ന് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വെള്ളം ആവശ്യത്തിന് ആഡ് ചെയ്തിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. എന്നിട്ട് അത് കുറുകി വരുമ്പോഴാണ് നമ്മൾ സ്മാഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു നേന്ത്രപ്പഴത്തിലേക്ക് ആഡ് ചെയ്യണത് കേട്ടോ. അപ്പം ഇങ്ങനെ കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേന്ത്രപ്പഴം കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ കുറുക്കിൻ്റെ റെസിപ്പി. ഇത് സെപ്പറേറ്റായിട്ടും നമുക്ക് ആദ്യം അങ്ങനെയാണ് കൊടുക്കേണ്ടത്. അതിന് ശേഷമാണ് നമ്മളിങ്ങനെ രണ്ടും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. കാരണം അലർജിക്കൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം. അപ്പോൾ നമ്മുടെ കുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മധുരത്തിന് വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ നേന്ത്രപ്പഴത്തിൽ തന്നെയുള്ള മധുരം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു കുറുക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ആക്കിയപ്പം കുറച്ച് തിക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് കുറച്ചുകൂടെ വെള്ളമൊക്കെ ആഡ് ചെയ്തിട്ട് ഒന്ന് ലൂസാക്കിയിട്ടാണ് മോനിക്ക് കൊടുത്തത്. അപ്പോൾ അവൻ കഴിക്കുകയൊക്കെ ചെയ്തു. ഇത്രയേ ഉള്ളൂ. Thanks for watching. Please subscribe for more videos. Bye bye.